ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എടാ, ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്ന അല്ലെങ്കിൽ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കുന്ന ഒരു സംഭവമാണ്, നമ്മൾ റിസൾട്ട് എസ് എസ് ജി ഡിയുടെ റിസൾട്ട് എങ്ങനെ അറിയും, അല്ലെങ്കിൽ റിസൾട്ട് വന്ന കാര്യം നമ്മൾ എങ്ങനെ അറിയും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം എങ്ങനെയാണ് റിസൾട്ട് എടുക്കുന്നതെന്നൊക്കെ ഒരുപാട് പേർക്കറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, റിസൾട്ട് എന്ന് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വരും. ഓക്കെ, നിങ്ങൾക്ക് ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ഇഷ്യൂസ് കാരണമാണ് ആ റിസൾട്ട് ഇപ്പോൾ വരാത്തത്. ഓക്കെ, എന്തായിരുന്നാലും വളരെ പെട്ടെന്ന് തന്നെ വരും. എസ് എസ് സിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് വളരെ ഇനി ഇട്ട് വളരെ എഴപ്പിക്കത്തില്ല, വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. ഓക്കേടാ, അപ്പോൾ അത് നമുക്കിപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എസ് എസ് സിയുടെ സൈറ്റ് എടുക്കുക. എസ് എസ് സിയുടെ സൈറ്റ് പുതിയ വെബ്സൈറ്റ് എടുക്കുക. ആ വെബ്സൈറ്റിൽ കയറുമ്പോൾ അവരുടെ ആ വെബ്സൈറ്റ് ഓണായിട്ട് വരുന്നതായിരിക്കും. ഇതിൽ നമുക്ക് നോട്ടീസ് ബോർഡ് കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അതായത് ഇതിനകത്തൊരു നോട്ടീസ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടീസ് ബോർഡ് വച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം, അല്ലാതെ ഡയറക്റ്റായിട്ട് റിസൾട്ടിലും പോയി മനസ്സിലാക്കാം. ഇതിൽ നോട്ടീസ് ബോർഡിൽ ഇപ്പോൾ മെയ് ഒമ്പതാം തീയതി വരെയുള്ള കാര്യങ്ങളാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. ഒൻപതാം തീയതി വരെയുള്ള ഡേറ്റാണ് വന്നത്. നമ്മളിപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് പതിനൊന്നാം തീയതി. ഓക്കെ, ശരി. അപ്പോൾ ഇനി ഇതിൽ റിസൾട്ട് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിൽ സി എച്ച് എസ് എല്ലിൻ്റെ സെക്ഷൻ കാണാം, സ്റ്റെനോയുടെ സെക്ഷൻ കാണാം, പിന്നെ അതുപോലെ ജെ ഇ ക്യാപ്സിൻ്റെ, പിന്നെ കോൺസ്റ്റബിൾ ജി ഡിയുടെയും കാണാം. നമുക്ക് ആവശ്യം കോൺസ്റ്റബിൾ ജി ഡിയുടേതാണ്. ഓക്കെ, ഇതാ ഇതിപ്പോൾ ഇതിനകത്ത് റിസൾട്ടുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിൽ നോക്കിയാൽ മതി, നിങ്ങൾക്ക് അറിയാൻ പറ്റും. G D constable G D caps N I A S S F and rifleman G D Assam Rifles examination two thousand twenty two okay ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി റിസൾട്ട് വരേണ്ടത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയുടെ റിസൾട്ടാണ് വരേണ്ടത്. അപ്പോൾ വരുമ്പോൾ ഈ ഒരു പോർട്ടലിനകത്തായിരിക്കും വരിക. ഓക്കെ, പി ഡി എഫ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം, ഈ റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നീട് ഈ റിസൾട്ട് വരുമ്പോൾ തന്നെ, സാധാരണ രീതിയിൽ റിസൾട്ട് വരുമ്പോൾ തന്നെ എല്ലാ ഗ്രൂപ്പിലും അതിൻ്റെ പി ഡി എഫ് വരും. ഓക്കെ, നമ്മളിപ്പോൾ ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് തന്നെ ആവണമെന്നില്ല, വേറെ ഒരുപാട് ഡിഫൻസിൻ്റെ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് പിന്നെ നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബേഴ്സ്, പിന്നെ അതുപോലെ പഠിപ്പിക്കുന്ന എഡ്യൂക്കേഷൻ സെൻറ്റേഴ്സ്, ഇവരെല്ലാവരും എന്ത് ചെയ്യും, അപ്ഡേഷൻ ചെയ്യും. ഓക്കെ, റിസൾട്ട് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ എക്സാം എഴുതിയല്ലോ, എക്സാം എഴുതിയ നിങ്ങളൊരു ഒരു രജിസ്റ്റർ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടല്ലേ നിങ്ങൾ എക്സാമിനേഷൻ എഴുതിയത്, അതിനകത്ത് മുഖേനയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് നോക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടെ നമുക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് റിസൾട്ട് വന്നോ, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നിങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ തയ്യാറാക്കിയത്. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.